ബിന്നി ചേച്ചി ഇവിടെ എപ്പോഴും പറയുന്നത് അറിയോ, ബിന്നി ചേച്ചിയുടെ ഫാനേ അല്ല, ശ്രേയാ ഘോഷാലിന്റെ ഫാനാണെന്നാണ് പറയുന്നത് ശിവാംഗി.
അതെ, ശിവാംഗി ക്ലാസ്സില് മ്യൂസിക് ക്ലാസ്സിൽ ഇരിക്കില്ല, ക്ലാസ് കട്ട് ചെയ്യും, അങ്ങനെ എന്തൊക്കെയാ പറയുന്നേ ബിനി ചേച്ചി.
അതെ. ആ, അമ്മേനെ വിലയില്ലാന്നൊരു സങ്കടം അമ്മയ്ക്കുണ്ട്
അതെ,
കറക്റ്റ്.
പൊതുവെ.
കറക്റ്റ്. ആ, യോജിക്കുന്നു.
അതെ, ഞാനതിനോട് പൂർണ്ണമായും യോജിക്കുന്നു.
അമ്മയുടെ അടുത്ത് പഠിച്ചില്ല ആക്ച്വലി.
ആ
ആ,
എന്റെ പാട്ടിയുടെ അടുത്ത് ഞാൻ പഠിച്ചിട്ടുള്ളൂ.
ആ
അമ്മ വീട്ടിലല്ലേ ഇരിക്കുന്നേ, പിന്നെ അമ്മയെ വെച്ച് എന്താ ചെയ്യണ്ടേ അങ്ങനെ പറഞ്ഞ് ഞാൻ ഒരുമാതിരി ഗ്രാൻഡഡ് ആയിപ്പോയി.
അതെ. ആ,
ഓ,
പക്ഷെ ഞാൻ ഈ 2026 തൊട്ട് ഞാൻ പഠിക്കണം.
ഇത് 2000 അവള് ജനിച്ചപ്പോ തൊട്ട് പറയണതാ. എല്ലാ വർഷവും ഈ വർഷം തൊട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പഠിക്കുന്നു.
ഈ വർഷം പഠിക്കണം
പഠിക്കും.
ഏ അയ്യോ, നമ്മൾ നേരെ കണ്ട വഴക്കേ കൂടുള്ളൂ.
എന്നിട്ട് നടന്നിട്ടില്ല.
ഇല്ലില്ല, അത് നടക്കാതെ കാരണം ഈ ഫ്ലവേഴ്സ് ചാനലാണ്.
അത്
ഞാൻ ഇപ്പൊ ഞാൻ ഇവിടെ പറയും.
അത് ശരി. ശിവാംഗി ബിന്നി ചേച്ചിയെടുത്ത് സംഗീതം പഠിക്കാത്തതിന് കാരണം ഫ്ലവേഴ്സ് ചാനലാണ്. അതിവിടെ പറയും എന്താ?
എന്തിനെന്നാ ഞാൻ പഠിക്കാൻ വരണമെന്ന് ബുക്ക് എടുത്ത് വരുമ്പോ അമ്മ പെട്ടിയെല്ലാം എടുത്ത് എയർപോർട്ടിൽ.
Okay, bye.
അതെ, സോ അതുകൊണ്ട് ഞാൻ വന്ന് പിന്നെ അമ്മയ്ക്ക് വന്ന് ഇവിടെ വരുന്നതും ഈ ഷോ ചെയ്യുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
സോ അതുകൊണ്ട് ശരി ഓക്കെ, അമ്മയുടെ സ്വാതന്ത്ര്യം കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പഠിക്കാതെ.
അല്ല, ഇപ്പൊ എന്തായാലും നിങ്ങൾ ഒരുമിച്ച് എത്തിയല്ലോ, ബ്രേക്ക് ടൈമിൽ പഠിക്കാം.
മൂളിപ്പാട്ടല്ലത് ബ്രേക്ക് ടൈം പഠിക്കാൻ. എന്ത് ചെയ്യും ഇതിന്?
ഞാൻ അങ്ങനെയാണ് പഠിക്കുന്നത്.
അതിന്റെ അറിയാനുണ്ട് സാർ, അതിന്റെ അറിയാനില്ലേ പാട്ട് പാടുമ്പോ?
talent ഉള്ളവർക്കോ കുറച്ച് സമയം മതി, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും.
ബ്രേക്കൊക്കെ തേഞ്ഞു പോയിരിക്കുക.
അതെ,
ഈ ചേച്ചിയുടെ പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ട ആസ് എ സ്പെഷ്യൽ ഗസ്റ്റ്.
ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
ആ,
Super tone. ചേച്ചി എപ്പോഴാ കല്യാണം കഴിച്ചേ?
അയ്യോ,
അതിപ്പോ
2021
21-ല് 4 years ആച്ച്.
ഓ, 4 years.
ഇയാളതിനെ ഇതിന്റെ ഇടയ്ക്ക് തമിഴ് പറയണം, പറ്റാത്ത പണിക്ക് പോകുന്നത് എന്തിന്?
അല്ല, അറിയാം, എല്ലാ ലാംഗ്വേജ് അറിയാന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
എന്തിന് കള്ളൻ? ആ
ആ,
നല്ല ലവ് മാരേജാ അറേഞ്ച് മാരേജാ?
Love marriage.
കള്ളി.
ലവ് മാരേജ് ആയിരുന്നു.
ആഹാ,
അതെ
ആ, ഞങ്ങള് അത് ചോദിച്ചില്ല. ആ, ചോദിച്ചോളൂ, ബാക്കി ചോദിച്ചോളൂ.
കണ്ടോ, ഇതിന് ശിവാംഗി വരേണ്ടി വന്നു ഇത്
അതെ
അതെ, ചോദിക്കാൻ അറിയാൻ.
നമ്മൾക്കറിയാൻ.
സാർ, ഞങ്ങള് ചോദിച്ചാൽ ചിലപ്പോ അടി കിട്ടുമെന്ന് പേടിച്ചു.
ചേച്ചിയാണോ ആദ്യം പോയി പറഞ്ഞത്, ഇല്ലെങ്കിൽ ചേട്ടനാണോ ആദ്യം എന്ന് പറഞ്ഞേ?
പക്ഷെ ഞങ്ങളങ്ങനെ ലൈക്ക് നല്ല ഫ്രണ്ട്സായി, പിന്നെ പറയേണ്ടി വന്നില്ല.
മീനാക്ഷി ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ നല്ല നല്ല കപ്പിൾസ് എല്ലാം ആര് ഫസ്റ്റ് പ്രപ്പോസ് ചെയ്തു ചോദിച്ചാ പറയേണ്ടി വന്നിട്ടില്ല, ഓട്ടോമാറ്റിക്കായി അങ്ങനെ.
ആ, അതങ്ങനാണ്
അതെ അതെ അതെ,
അപ്പൊ മീനാക്ഷിയുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ടാവും, പറയേണ്ടി വരാതെ എന്തോ നടക്കാൻ ചാൻസ്.
ഉള്ളില് പ്രണയം തോന്നി.
അതെനിക്ക് തോന്നുന്നില്ല അത് നടക്കുന്നു.
അതെ, ഇയാള്
ഈ വരണ്ട ഭൂമി ജീവിതാവസാനം വരെ ഇങ്ങനെ പൊക്കോളൂ.
ഇവര് വലിയ കാര്യമൊന്നുമില്ല. അതല്ല, ആ അല്ല, പറഞ്ഞത് ശരിയാണ്.
ആ,
ഇപ്പൊ നമ്മളെ പോലെ നല്ല മനസ്സുള്ളവർക്ക് അത് പറയേണ്ടി വരില്ല. നമ്മളിതിങ്ങനെ ഒന്ന് നോക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും.
അതെ, പക്ഷെ ചേച്ചിയുടെ ഭർത്താവ് പോലീസ്കാരനാ.
ആ അതെ, ജയിൽ വകുപ്പിലാണ്,
ജയിലിൽ പോയോ?
അയ്യോ പോയില്ല,
ജയിലിൽ പോയതല്ല, ജയിൽ വകുപ്പ്.
ജയിൽ
ജയിൽ വകുപ്പ്.
വകുപ്പ്.
ഡിപ്പാർട്ട്മെന്റിലാണ്.
ജയിലിൽ പോയോ ഈശ്വര?
ഇല്ല, എനിക്കൊരു ഡൗട്ട്. അപ്പൊ കൊറേ കള്ളന്മാരപ്പൊ ജയിലിൽ നിന്ന് പുറത്തു വരുന്നുണ്ടല്ലോ, അതെല്ലാം ചേട്ടൻ നോക്കോ?
ആ ജയിലിൽ നിന്ന് അങ്ങനെ
ജയില് ചാടുന്നതിന്റെ കാര്യ
ജയിലിൽ ചാടുന്നേ.
ചാടിയാൽ നോക്കും, ചാടിയാൽ നോക്കും അല്ലേ?
പറയണേ.
ചാടാതിരിക്കാനാണല്ലോ അവര്.
ആ,
ആ, ചാടി എന്ത് ചെയ്യും?
ആ.
ചാടിയ പണി പോവും.
ചാടിയാ പോയി പിടിക്കും.
ഡെയിൻ അതുകൊണ്ട് ഈ ചേട്ടന്റെ ഫ്രണ്ടിലേക്ക് പോവാറില്ല. പേടിയാ, കള്ളലക്ഷണം ഉള്ളോണ്ട് പേടിയാ.
അല്ല, ജയിലിൽ ചാടിയിട്ടുള്ള ആളാണല്ലേ?
അല്ല, അതല്ല, കള്ളലക്ഷണം.
ഓ ശരി.